Board executive officer Muraleedharan എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. Kerala Vision News, Kozhikode.
ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടും കെപിസിസി പുനഃസംഘടനയിൽ അതൃപ്തി. കോൺഗ്രസ് വനിതാ നേതാവ് ഷമ മുഹമ്മദ് ഫേസ്ബുക്കിൽ അതൃപ്തി പരസ്യമാക്കി. രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് കെപിസിസി പുനഃസംഘടിപ്പിച്ചത്. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ഈ ഒരു ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടും കെപിസിസിയിൽ പുനഃസംഘടനയിൽ അതൃപ്തി നിലനിൽക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തീർച്ചയായും ഇന്നലെ വൈകിട്ടാണ് കെപിസിസി പുനഃസംഘടന ഉണ്ടായത്. AICC ആണ് ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്തായാലും ഒരു ജംബോ കമ്മിറ്റിയാണ് കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചിരിക്കുക അല്ലെങ്കിൽ രൂപീകരിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ട ഒരു കാര്യം. ഈ പുനഃസംഘടനയിൽ ഇപ്പോൾ ഒരു അതൃപ്തി പരസ്യമാക്കിയാണ് വനിതാ നേതാവായ ഷമ മുഹമ്മദ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഫേസ്ബുക്കിൽ ഒരു കുറിപ്പാണ് ഷമയുടേതായി വന്നിട്ടുള്ളത്. എന്തായാലും ഷമ മുഹമ്മദ് പറയുന്നത് ഈ കഴിവ് മാനദണ്ഡമാണോ എന്ന ഒരു പോസ്റ്റാണ് ഷമ മുഹമ്മദ് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ജംബോ കമ്മിറ്റി വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി ഉണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടാണ് ഷമ മുഹമ്മദ് രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, ക്ഷമിക്കണം, കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കണ്ണൂർ DCCയുടെ പരിപാടിയിലടക്കം ഷമ മുഹമ്മദ് സജീവമായിട്ടുണ്ടായിരുന്നു. എന്നാലും പുനഃസംഘടനയിൽ ഇടം നേടാൻ കഴിഞ്ഞില്ലെന്നതാണ് കാണാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും ജംബോ കമ്മിറ്റിയാണ് ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ട കാര്യം. എന്തായാലും ആ രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 അംഗങ്ങളെ അധികമായി ഉൾപ്പെടുത്തിയാണ് കെപിസിസി പുനഃസംഘടിപ്പിച്ചത്. അതിൽ 13 വൈസ് പ്രസിഡന്റുമാരും 58 ജനറൽ സെക്രട്ടറിമാരും ഉൾക്കൊള്ളുന്നുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ, അതോടൊപ്പം തന്നെ Dean Kuriakose, VK Sreekandan, AK Mani, CP Muhammad, Pandalam Sudhakaran എന്നിവരെയാണ് ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ അധികമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഈ സന്ദീപ് വാര്യർ, കഴിഞ്ഞ ഇടയിൽ BJPയിൽ നിന്നെത്തിയ സന്ദീപ് വാര്യർ അടക്കം കൂടുതൽ യുവജന പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ 58 പേരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന M ലിജുവിനെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി വൈസ് പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്. കൂടാതെ തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവി, ഒരു ഫോൺ കോൾ വിവാദവുമായി ബന്ധപ്പെട്ട പാലോട് രവിയെ DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. ആ പാലോട് രവിയെ KPCC vice പ്രസിഡന്റായും നിയമിച്ചിട്ടുണ്ട്. കൂടാതെ VA നാരായണനാണ് KPCCയുടെ ട്രഷറർ. എന്തായാലും വളരെ അധികം കുറച്ച് നാളുകളായി നീണ്ടുനിന്ന ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിലാണ് ഈ രാഷ്ട്രീയകാര്യ സമിതി അടക്കം വിപുലീകരിച്ച് ഒരു പട്ടിക AICC നേതൃത്വം രൂപീകരിച്ചത്. എന്തായാലും ഈ രാഷ്ട്രീയ സമവാക്യങ്ങൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ അടക്കം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത് എന്നതാണ് പറയേണ്ട ഒരു കാര്യം. കൂടാതെ ഈ ഭാരവാഹികളടക്കം 19 പേർ I group എന്ന അവകാശവാദങ്ങളെല്ലാം തന്നെ ഉന്നയിച്ച് വരുന്നുണ്ട്. കൂടാതെ 8 വനിതകൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു എന്നതാണ് പറയേണ്ട മറ്റൊരു കാര്യം. കൂടാതെ കോട്ടയം മുൻ DCC പ്രസിഡന്റായ ജോഷി ഫിലിപ്പ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ തിരുവനന്തപുരം DCC president ചുമതലയുള്ള N ശക്തന് ഭാരവാഹി പട്ടികയിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല എന്നതും പറയേണ്ട ഒരു കാര്യം. കൂടാതെ G Subodhan, GS Babu എന്നിവരെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മരിയാപുരം ശ്രീകുമാറിനെയും ഈ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നതും പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ഈ വെള്ളാപ്പള്ളി നടേശനുമായി അടുപ്പം പുലർത്തുന്ന ഡി സുഗതനെ KPCC vice president സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എന്തായാലും ഈ 76 ഭാരവാഹികളാണ് KPCCക്ക് ഉണ്ടാവുക. എന്തായാലും എം ലിജുവിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും AICC വിപുലീകരിച്ച ജംബോ പട്ടിക വലിയ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തി KPCC പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ആ പുനഃസംഘടനയ്ക്ക് പിന്നാലെ അതൃപ്തി പരസ്യമാക്കി പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവായ ഷമ മുഹമ്മദ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ദീപ്തി.
ശരി, ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടും KPCC പുനഃസംഘടനയിൽ അതൃപ്തി നിലനിൽക്കുകയാണ്. കോൺഗ്രസ് വനിതാ നേതാവ് ഷമ മുഹമ്മദ് ഫേസ്ബുക്കിൽ അതൃപ്തി പരസ്യമാക്കി. രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് KPCC പുനഃസംഘടിപ്പിച്ചത്. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.